വാർത്തകൾ വിശദമായി. വെള്ളിക്കുളങ്ങര കരിക്കാട്ടോളി പ്രദേശത്ത് പുലിയിറങ്ങിയതായി അഭ്യൂഹം. ഭീതിയിൽ പ്രദേശവാസികൾ.
റോഡരികിലുള്ള സ്വകാര്യ പറമ്പിൽ പുലിയെ കണ്ടതായാണ് പരിസരവാസികൾ പറയുന്നത്. ഇവിടെയുള്ള പറമ്പിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. വനപാലകരെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പുലിയുടെ സാന്നിധ്യമുള്ളതായി വാർത്ത പരന്നതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. പുലർച്ചെ ടാപ്പിംഗ് ജോലി ചെയ്യുന്നവരാണ് കൂടുതൽ ഭയാശങ്കയിലുള്ളത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വീടിന് സമീപം പുലിയെ കണ്ടതായി വീട്ടമ്മയായ സുലേഖ പറഞ്ഞു. പുലിയെ വീടിന്റെ പരിസരത്ത് കണ്ടതായി മറ്റു ചില വീട്ടമ്മമാരും പറയുന്നു. പുലിപ്പേടിയിൽ കഴിയുന്ന പ്രദേശവാസികളുടെ ആശങ്ക അകറ്റാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് മലയോര കർഷക സംരക്ഷണ സമിതി ഭാരവാഹിയായ ജോബിൾ വടാശ്ശേരി ആവശ്യപ്പെട്ടു. അതേസമയം വെള്ളിക്കുളങ്ങര കരിക്കാട്ടോളി പ്രദേശത്ത് കടുവയെ കണ്ടതായി സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പരക്കുന്നുണ്ട്. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്നാണ് വനപാലകർ പറയുന്നത്.
ആറേകാലായപ്പോഴാണ് ഇത് വന്നേ. ഞാൻ ഇവിടെ കോഴികൾ പറക്കണ കണ്ടപ്പോൾ നോക്കിയപ്പോൾ പുലിയാണ് പോണത് കണ്ടത്. അത് ഈ മതിൽ ചാടി കടന്നു പോയത് അല്ലാണ്ട് പിന്നെ ഇന്നലെ ആറേകാലായപ്പോൾ വീണ്ടും വന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇപ്പം നമ്മുടെ വെള്ളിക്കുളങ്ങര പരിസരത്ത് മൂന്നാല് ദിവസങ്ങളായിട്ട് പുലിയെ പല സ്ഥലത്തുമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മഞ്ഞളി സിസ്ലി എന്ന് പറഞ്ഞ ആൾ ഇന്നലെ വൈകിട്ട് കണ്ടിരുന്നു. അതിൻ്റെ തലേദിവസം വൈകുന്നേരം തൊട്ടപ്പുറത്ത് ലക്ഷം വീട്ടിൽ താമസിക്കുന്ന ഒരു ചേച്ചി കണ്ടിരുന്നു, നേരിട്ട് കണ്ടു എന്ന് പറയുന്നുണ്ട്. നമ്മൾ കണ്ടു വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ മിനിയാന്ന് പകൽ പാട്ട കൊട്ടിയിട്ടാണ് അവിടെ ആ പരിസരം അന്വേഷണം നടത്തിയത്. ഇന്നലെ വെളുപ്പിന് ഫോറസ്റ്റുകാർ എത്തി പന്തൊക്കെ കൊണ്ടുവന്നാണ് അന്വേഷണം നടത്തി പോയത്. ഇന്നലെ വൈകിട്ട് വീണ്ടും കണ്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ വന്ന് അന്വേഷണം നടത്തി. എന്തായാലും ജനങ്ങളിവിടെ ഭീതിയിലാണ്. പല സ്ഥലത്തും ഇതുപോലെ ആന ചവിട്ടി കൊല്ലുന്നു, പുലി പിടിച്ച് മനുഷ്യനെ പിടിക്കുന്നു. ഇവിടെ പുലി ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ, പല ആൾക്കാരും വെട്ടാൻ വന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും ആരെങ്കിലും വീഡിയോ ഫോട്ടോ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ഇന്നതാണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ജനങ്ങളുടെ പേടി പേടി മാറ്റി കൊടുക്കേണ്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ ഇവിടെ ജീവന സ്വത്തിന് സംരക്ഷണം നടക്കേണ്ട പോലീസുകാരുടെയും ഉത്തരവാദിത്തമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിനെ പിടിച്ചു കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഓടിച്ച് ഉൾക്കാട്ടിലേക്ക് വിടുകയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.